കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടഭാഗം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച തലയോലപ്പറമ്പ് ഉമ്മാംകുന്ന് മേപ്പോത്തുകുന്നേൽ ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച സഹായധനം മന്ത്രി വി.എൻ. വാസവൻ വീട്ടിലെത്തി കൈമാറി. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് വീട് സന്ദർശിച്ച മന്ത്രി 10 ലക്ഷം രൂപയുടെ ചെക്ക് ബിന്ദുവിന്റെ ഭർത്താവ് കെ. വിശ്രുതൻ, അമ്മ സീതമ്മ, മകൻ നവനീത് എന്നിവർക്ക് കൈമാറി.
ബിന്ദുവിന്റെ മരണത്തെ തുടർന്ന് അടിയന്തര സഹായധനമായി 50,000 രൂപ നേരത്തെ സർക്കാർ നൽകിയിരുന്നു. സി.കെ. ആശ എംഎൽഎ, ജില്ലാ collector John V Samuel, ADM S Sreejith, Vadayar village officer Molly Daniel എന്നിവർ കൂടെയുണ്ടായിരുന്നു. ബിന്ദുവിന്റെ കുടുംബത്തോടൊപ്പം സർക്കാർ എന്നുമുണ്ടെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. മകൾ നവമിയുടെ ചികിത്സയ്ക്കാവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകി. മകൻ നവനീതിന് ദേവസ്വം ബോർഡിൽ ജോലി നൽകാൻ മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അപേക്ഷ ലഭിച്ചാലുടൻ ജോലിയിൽ പ്രവേശിപ്പിക്കും. എംജി സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലെ എൻഎസ്എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വീടിന്റെ നിർമ്മാണം ശനിയാഴ്ച തുടങ്ങും. ബിന്ദുവിന്റെ മരണശേഷം എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന സർക്കാരിന്റെ പിന്തുണയിലും സഹായത്തിലും ഏറെ തൃപ്തിയുണ്ടെന്ന് ഭർത്താവ് വിശ്രുതനും അമ്മ സീതമ്മയും പറഞ്ഞു.
അപ്പോൾ അന്ന് ഞങ്ങൾ പൊതുവിൽ ഈ കുടുംബത്തെ എല്ലാ അർത്ഥത്തിലും ഗവൺമെൻറ് ശ്രദ്ധയോടുകൂടി അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് അവരെ ഗവൺമെൻറ് അവരുടെ ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. നാല് കാര്യങ്ങളായിരുന്നു അന്ന് പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സയായിരുന്നു ഏറ്റവും പ്രധാനമായി ഇവരെല്ലാം ആവശ്യപ്പെട്ടത്. അത് പറഞ്ഞതനുസരിച്ച് തന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങളിവിടെ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനുള്ള ഡോക്ടേഴ്സിനെ ഇവിടെ അയച്ചിരുന്നു. ഇവിടെ വന്ന് കൗൺസിലിംഗ് കൊടുത്തു. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പ്രത്യേകിച്ച് ന്യൂറോ സർജറി വിഭാഗത്തിലെ എച്ച്ഒഡിയും അവിടുത്തെ അസോസിയേറ്റ് പ്രൊഫസർമാരുൾപ്പെടെ എല്ലാ ഡോക്ടർമാരും ഒരു ടീം ചേർന്ന് തന്നെ ആ സർജറി ഏതാണ്ട് 8-9 മണിക്കൂറെടുത്ത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ടും എല്ലാം അതിനോടൊപ്പം ശ്രദ്ധാപൂർവ്വം ഉണ്ടായിരുന്നു. ഞങ്ങളും ഉണ്ടായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഇവിടുത്തെ നമ്മുടെ പൊതുപ്രവർത്തകരെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ പറഞ്ഞത്ര ദിവസവും ശ്രദ്ധയോടുകൂടി ആ കാര്യം കൈകാര്യം ചെയ്ത് കുട്ടിയെ എഴുന്നേറ്റ് നടന്നതിന് ശേഷമാണ് ഡിസ്ചാർജ് ചെയ്ത് വിശ്രമ ജീവിതത്തിലേക്ക് കുട്ടിയെ അയച്ചത്. അതായിരുന്നു അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. അത് കൃത്യമായി എല്ലാ ചികിത്സയും ഉറപ്പാക്കി അവർക്ക് പൂർണ്ണ സംതൃപ്തി ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് എത്തി. അതിന് മുഴുവൻ ചെലവും ഗവൺമെൻറ് വഹിക്കുമെന്ന് പറഞ്ഞു. അതും ചെയ്തിരുന്നു.
I4U news, Ettumanoor.